നമസ്കാരം. പോലീസുകാരെയും വെറുതെ വിടാതെ മുഖ്യന്റെ പോലീസ് സേന. പോലീസ് സേനയിലെ ഉദ്യോഗസ്ഥരോടുള്ള മേലുദ്യോഗസ്ഥരുടെ ആക്രമണം ചെറുതല്ല. മേലുദ്യോഗസ്ഥരുടെ വീട്ടുജോലി മുതൽ ഓഫീസ് ജോലി വരെ ചെയ്യേണ്ട ഗതികേട് ഈ നാട്ടിലെ പോലീസ് ഉദ്യോഗസ്ഥർക്കുണ്ട്. എന്നിട്ട് കിട്ടുന്ന ഒരു ദിവസത്തെ ഓഫ് എന്തെങ്കിലും അർജന്റ് ഡ്യൂട്ടി പറഞ്ഞ് വിളിച്ചു വരുത്തും. ഒരാഴ്ച മുഴുവൻ ജോലി ചെയ്താലും തീരില്ല ഇവരുടെ ദുരിതം. ഇല്ലാത്ത ഡ്യൂട്ടി പറഞ്ഞ് വീട്ടിലുള്ളവരെ പോലും വിളിച്ചു വരുത്തി നിർബന്ധിത ഡ്യൂട്ടി എടുക്കൽ പോലീസ് സേനയിൽ ഉണ്ടായിട്ടുണ്ട്. ഇതുമൂലം കടുത്ത മാനസിക സമ്മർദ്ദമാണ് ഉണ്ടാകുന്നത്. എന്നാൽ ഇതിന് തടയിടാൻ ഇപ്പോൾ സംസ്ഥാന പോലീസ് മേധാവി തന്നെ നേരിട്ട് രംഗത്തെത്തിയിരിക്കുകയാണ്. ഉദ്യോഗസ്ഥരുടെ സമ്മർദ്ദം കൂടുന്ന പശ്ചാത്തലത്തിൽ പോലീസുകാരുടെ ഡേ ഓഫ് തടയരുതെന്ന നിർദ്ദേശവുമായി സംസ്ഥാന പോലീസ് മേധാവി രംഗത്തെത്തിയിരിക്കുകയാണ്. 6 ദിവസം ജോലി ചെയ്താൽ 7-ാമത്തെ ദിവസം ഡേ ഓഫ് എന്ന അവകാശം അട്ടിമറിക്കും വിധമുള്ള മേലുദ്യോഗസ്ഥരുടെ നടപടി ചർച്ചയായതിനെ തുടർന്നാണ് പോലീസ് മേധാവി ഡോക്ടർ ദർവേഷ് സാഹിബ് എല്ലാ യൂണിറ്റ് മേധാവിമാർക്കും നിർദ്ദേശം നൽകിയിരിക്കുന്നത്. സിവിൽ പോലീസ് ഓഫീസർ മുതൽ ASI വരെയുള്ള മേലുദ്യോഗസ്ഥർക്ക് ഡേ ഓഫ് ആനുകൂല്യമുണ്ട്. മിക്കപ്പോഴും ഈ അവധിയെടുക്കാൻ പോലീസുകാർക്ക് കഴിയാറില്ല. അപ്രതീക്ഷിത ഡ്യൂട്ടിയുടെ പേരിലോ മറ്റെന്തെങ്കിലുമൊക്കെ കാരണങ്ങൾ പറഞ്ഞോ ഉദ്യോഗസ്ഥരെ ഡ്യൂട്ടിക്ക് നിയോഗിക്കുക പതിവായിരിക്കുകയാണ് പോലീസ് സേനയിൽ. ഡേ ഓഫ് അനുവദിക്കപ്പെട്ട ഉദ്യോഗസ്ഥരെ അടിയന്തര ഘട്ടം ഉണ്ടായില്ലെങ്കിലും ജോലിക്ക് വിളിച്ചു വരുത്തുന്നതിനെതിരെയാണ് പോലീസ് മേധാവി ഇടപെട്ടത്. ഡേ ഓഫ് ദിനത്തിൽ ജോലിക്കെത്തിയാൽ CPOയ്ക്ക് 400 രൂപ, SCPOയ്ക്ക് 450 രൂപ, ASIക്ക് 500 രൂപ എന്നിങ്ങനെയാണ് നൽകേണ്ടത്. പല ഉദ്യോഗസ്ഥരും തുടർച്ചയായ ജോലിക്കിടെ ഈ തുക വേണ്ടെന്ന് വെച്ചാണ് ഡേ ഓഫ് എടുക്കുന്നത്. കാരണം കടുത്ത മാനസിക സമ്മർദ്ദം തന്നെയാണ്. ഒഴിവാക്കാനാകാത്ത സാഹചര്യത്തിൽ മാത്രമേ ഡേ ഓഫ് ഒഴിവാക്കി പല ഉദ്യോഗസ്ഥരും ജോലിക്ക് തിരികെ വിളിക്കാവൂ എന്നാണ് ഇപ്പോൾ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. അതേസമയം കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന് കീഴിലുള്ള Bureau of Police Research and Development രാജ്യത്തുടനീളമുള്ള ഉദ്യോഗസ്ഥർ അഭിമുഖീകരിക്കുന്ന മാനസികാരോഗ്യ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനായി പോലീസ് റിക്രൂട്ട്മെന്റിൽ സൈക്കോമെട്രിക് മൂല്യനിർണ്ണയം കുറച്ച് മാസങ്ങൾക്ക് മുൻപ് ശുപാർശ ചെയ്തിരുന്നു. പോലീസുകാരുടെ മാനസിക സമ്മർദ്ദം കൂടുന്ന സാഹചര്യത്തിലായിരുന്നു ഇത്. ക്രമസമാധാന പാലനത്തിനോ അപ്രതീക്ഷിത സംഭവങ്ങൾക്ക് മുഴുവൻ ഉദ്യോഗസ്ഥരെയും ആവശ്യം വന്നാലോ മുഴുവൻ സമയവും ഉദ്യോഗസ്ഥർ ജോലി ചെയ്യേണ്ടുന്ന സന്ദർഭമുണ്ടായാലോ മാത്രമേ ഡേ ഓഫ് ഒഴിവാക്കി തിരിച്ചു വിളിക്കാവൂ. ഇത്തരം സന്ദർഭങ്ങളിൽ ഡേ ഓഫ് ദിനത്തിൽ ജോലി ചെയ്തതിന്റെ സാമ്പത്തിക ആനുകൂല്യം ലഭിക്കൂവെന്ന് ഉറപ്പാക്കണമെന്നും നിർദ്ദേശത്തിലുണ്ട്. വിവിധ റാങ്കുകളിലുള്ള പോലീസ് ഉദ്യോഗസ്ഥർ അഭിമുഖീകരിക്കുന്ന മാനസിക പിരിമുറുക്കത്തിന്റെ കാരണവും ആത്മഹത്യകളും കൊലപാതകങ്ങളും സംബന്ധിച്ച് മുതിർന്ന IPS ഉദ്യോഗസ്ഥർ ഒരു വർഷം നീണ്ട പഠനത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ശുപാർശ നടത്തിയത്. പോലീസ് ഉദ്യോഗസ്ഥർക്കിടയിൽ മാനസിക രോഗങ്ങൾ വർദ്ധിച്ചു വരികയാണ്. പോലീസ് ഉദ്യോഗസ്ഥർ അഭിമുഖീകരിക്കുന്ന മാനസികാരോഗ്യ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് പോലീസ് റിക്രൂട്ട്മെന്റിൽ സൈക്കോമെട്രിക് മൂല്യനിർണ്ണയത്തിന്റെ ആവശ്യകത BPRD അതിന്റെ റിപ്പോർട്ടിൽ ശക്തമായി ശുപാർശ ചെയ്തിട്ടുണ്ട്. റിക്രൂട്ട്മെന്റ് ഘട്ടത്തിലെ സൈക്കോമെട്രിക് മൂല്യനിർണ്ണയം രാജ്യത്തുടനീളമുള്ള പോലീസ് സേനയ്ക്കുള്ളിലെ മാനസിക പിരിമുറുക്കത്തിന്റെ വ്യാപനം കുറയ്ക്കുന്നതിന് വളരെ നിർണായകമാണ്.